അപ്പൊ ഇന്ന് നമ്മുടെ സുൽഫത്തിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. സുൽഫത്തിനെ ട്രോളാൻ എനിക്ക് ഇതുവരെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആദ്യമായിട്ട് ഒരു അസുലഭ അപൂർവമായിട്ടുള്ള ഒരു അവസരം വീണ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ അപ്പൊ സുൽഫത്ത് ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു മണ്ടത്തരത്തിനെ കുറിച്ചിട്ടാണ് നമുക്ക് പറയാനുള്ളത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അയോധ്യയിൽ രാമന്റെ ഈ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് സുൽഫത്ത് ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പൊ ആ സമയത്ത് ചിത്രചേച്ചി ആഹ്വാനം ചെയ്ത പോലെ എല്ലാവരോടും വീട്ടിൽ വിളക്ക് കത്തിക്കാനും പിന്നെ ആ പ്രതിഷ്ഠ നടക്കുന്ന ആ സമയത്ത് എന്താണ് ഹിന്ദുക്കളോട് അവരുടെ ഇതായിട്ടുള്ള ആ ഒരു മന്ത്രം ജപിക്കാനും പിന്നീട് മുസ്ലിങ്ങളോട് സുൽഫത്ത് പറയുന്ന ഒരു സംഭവം ഉണ്ട്. അതാണ് ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു സംഭവം. അപ്പൊ സുൽഫത്തിനോട് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുൽഫത്തെ ഈ ഒരു പ്രാണപ്രതിഷ്ഠയുടെ സമയത്ത് നമ്മൾ മുസ്ലിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് സുൽഫത്തെ എന്ന് ചോദിച്ചിട്ട് ചിലര് സുൽഫത്തിനെ മെസ്സഞ്ചറിൽ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ സുൽഫത്തിന് തന്നെ സംശയമാണ്, അവര് എന്നെ കളിയാക്കിയതാണോ അതോ കാര്യമായിട്ട് ചോദിച്ചതാണോ എന്ന് സുൽഫത്തിന് പോലും പിടികിട്ടിയിട്ടില്ല. അപ്പൊ എന്ത് തന്നെയായാലും പുള്ളിക്കാരി അതൊരു കാര്യമായിട്ട് എടുത്തുകൊണ്ട് അവരോട് പറയുകയാണ്, നമ്മൾ നമ്മുടെ സലാത്തുകളും ദിക്റുകളും ചൊല്ലുക. അതായത് മുസ്ലിങ്ങളുടെ മതഗ്രന്ഥമാണല്ലോ ഖുറാൻ, ഖുറാനെയാണ് അവർ ഉദ്ദേശിച്ചത്. അപ്പൊ പ്രാണപ്രതിഷ്ഠയുടെ സമയത്ത് ഖുറാനിലെ ഓരോ അധ്യായങ്ങളും വായിക്കുക എന്നാണ് മുസ്ലിങ്ങളോട് സുൽഫത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ഈ സമയത്ത് സുൽഫത്ത് സ്വന്തം മതക്കാരോട് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പൊ സുൽഫത്തിനോടാണ് എനിക്ക് പറയാനുള്ളത്, എന്തിനാണ് സുൽഫത്തെ നിങ്ങൾ ആ പാവം ബി ജെ പിക്കാർക്കിടെ കൂടെ നിന്നിട്ട് ഈ ബി ജെ പി എന്ന പാർട്ടിക്കിട്ട് തന്നെ അലക്കുന്നത്? ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ആളുകളോട് എന്ത് ചെയ്യാനാണ് പറയുന്നത്? ഖുറാൻ എടുത്ത് വായിക്കാനാണ് പറയുന്നത്. അപ്പൊ ഇത് ഏറ്റവും വലിയൊരു കോമഡിയാണ് സുൽഫത്തെ നിങ്ങൾ ഈ ചെയ്തു വെച്ചിരിക്കുന്നത്, നിങ്ങൾ ഈ പറയുന്നത്. സ്വന്തം പാർട്ടിയെ ഇങ്ങനെ തള്ളി പറയല്ലേ എന്റെ സുൽഫത്തെ. നിങ്ങള് നിങ്ങളെ പോലുള്ള ആളുകളെ ഈ ബി ജെ പി പാർട്ടിക്കാർ കൂടെ നിർത്തിയിരിക്കുന്നത് അവർക്ക് ഗുണമുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പൊന്നാര സുൽഫത്തെ ഇതുപോലത്തുള്ള കോമഡികളായിട്ട് ഇനി വരാതിരിക്കുക. എന്തൊക്കെയായാലും നിങ്ങൾ നിൽക്കുന്ന പാർട്ടിയിൽ ഉറച്ചു നിൽക്കുക. അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ചാടിക്കളിക്കരുത്. അപ്പൊ സുൽഫത്തെ മണ്ടി നിന്റെ തലയിൽ ഒന്നുമില്ലാന്ന് നീ മറ്റുള്ളവരെ കൂടി അറിയിക്കല്ലേ, വായടച്ച് മിണ്ടാണ്ടിരിക്കുക. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളില് മറ്റുള്ളവർക്ക് ചിരിക്കാനുള്ള വക ഉണ്ടാക്കി കൊടുക്കണോ എന്റെ സുൽഫത്തെ? ഇത് ഞാൻ മാത്രല്ല പറഞ്ഞേക്കണത്, കുറെ ആൾക്കാർ നിന്നെ ഇത് വെച്ച് ട്രോൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നിന്റെ ഏറ്റവും വലിയ മണ്ടത്തരാണെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ സുൽഫത്തെ? അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോ ഇതിന്റെ വസ്തുതകൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് പറയുക. ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങൾ എഴുന്നള്ളിക്കാതിരിക്കുക. നിങ്ങൾ ഇനി ഈ പാർട്ടിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈ ഒരു പാർട്ടിയെ മനസ്സിലാക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പൊ കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ആദ്യമായിട്ട് സുൽഫത്തിനെ ട്രോളാൻ ഒരു കാരണമില്ലാതെ വിഷമിച്ചിരിക്കുന്ന എനിക്ക് ഈ ഒരു കാരണം കിട്ടി. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് സുൽഫത്തിനെ ട്രോളുന്നത്. ഒരു കാരണവും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ പിന്നെ ഒരു പ്രത്യേക കാര്യം കൂടി പറയാനുണ്ട്. ആ ഒരു അയോധ്യയുടെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ചിട്ട് സുൽഫത്തിന്റെ ഒരു കിടിലം വേഷം, അതായത് ഫാൻസി ഡ്രസ്സ് കണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ.
അത് പ്രത്യേകം എടുത്തു പറയാതിരിക്കാൻ വയ്യ. അപ്പൊ അത് അടിപൊളിയായിരുന്നു, കിടിലനായിരുന്നു. അപ്പൊ കീപ് it up. ഇതുപോലുള്ള മണ്ടൻ കാര്യങ്ങളും തമാശകളുമായിട്ട് വീണ്ടും സുൽഫത്തിനെ പ്രതീക്ഷിക്കുന്നു.